ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ദിവസം ഞാൻ എന്റെ വീടിന്റെ അടുത്തുള്ള പരിസരം കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ഞങ്ങളുടെ പരിസരത്തുള്ള കായൽ. ഇവിടെ ആളുകൾ തിങ്ങിയാണ് താമസിക്കുന്നത്. ഇവിടെ പണ്ട് ഒത്തിരി ആളുകളുണ്ടായിരുന്നു. അവരെല്ലാം ഇപ്പം താമസം മാറി പോയിട്ടുമുണ്ട്. പിന്നെ ഇന്ന് പൈപ്പിൽ വെള്ളമില്ലായിരുന്നു. പൈപ്പിൽ വെള്ളം വരാത്ത സമയങ്ങളിൽ ഞങ്ങൾക്ക് വണ്ടിയിൽ വെള്ളം കൊണ്ടുവരും. അങ്ങനെ ഇന്ന് വെള്ളം എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. വെള്ളം കൊണ്ടുവരുന്നത് ഞങ്ങളുടെ വീട്ടിന്റെ കുറച്ചപ്പുറമുള്ള സ്ഥലത്താണ്. അവിടെ വണ്ടി കൊണ്ടുവന്ന് വെക്കും. അപ്പം ഞങ്ങളെല്ലാം പാത്രത്തിൽ വെള്ളം പിടിക്കും അവിടെ നിന്ന്. എന്നിട്ട് അത് സമയം പോലെ വീട്ടിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ തന്നെ ഈ കാണുന്ന സ്ഥലത്താണ് ഞങ്ങൾ വേസ്റ്റ് കൊണ്ടുവന്ന് നിക്ഷേപിക്കാൻ അവിടെ 2 ബക്കറ്റ് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ആഹാര വേസ്റ്റുകൾ കൊണ്ടുവന്ന് ഇടും. പിന്നെ അവിടെ വേസ്റ്റ് കത്തിക്കാനുള്ള സ്ഥലമുണ്ട്. ഇതാണ് ഞങ്ങളുടെ സ്ഥലത്ത് കുറച്ച് ഒഴിഞ്ഞ പ്രദേശമായിട്ടുള്ളത്. ബാക്കി എല്ലായിടവും വീടുകളാണ്. അപ്പോൾ ഇതിലാരെങ്കിലുമൊക്കെ മുഖം കാണിക്കാമെന്ന് വെച്ചാൽ അവർക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? അപ്പോൾ അവരില്ലാത്ത സമയത്താണ് ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ നമ്മുടെ വീട്ടിലുള്ള പൂച്ചക്കുട്ടികളും പൂച്ചകളും എല്ലാം ഇവരെ നോക്കുന്നത് തന്നെ ഒരു പണിയാണ്.
അവർ തന്നെ സാധിക്കുന്നു എന്നുള്ളത് പ്രധാനമാണ്. ഒരു പരിധി വരെ വേണമെങ്കിൽ നമുക്ക് മുനമ്പവുമായി ബന്ധപ്പെട്ട് പറയാം. കാരണം നേരത്തെ അത് ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്ന അതേ ഇന്റൻസിറ്റിയിൽ ഇപ്പോൾ അത് ചർച്ച ചെയ്യപ്പെടുന്നില്ല. കുറേയധികം ആശങ്കകൾ ബാക്കിയാണ് എങ്കിലും. പക്ഷേ ഈ സർക്കാരിനെതിരെ
അടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് കൂഴച്ചക്ക കൊണ്ടുവന്നതാണിത്.